ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു 50 ദിവസത്തിൻ്റെ ഇടയ്ക്ക് രണ്ട് പെയിൻറ്റിങ് തൊഴിലാളികൾ അപകടത്തിൽ, പെയിൻറ്റിങ് ജോലിക്കിടെ അപകടത്തിൽ മരണപ്പെട്ടതായിട്ടുള്ള ഒരു ദുഃഖകരമായ വാർത്ത ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് എന്നെപ്പോലെയുള്ള ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതിനെ ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഏതാണ്ട് ഒരു 25 വർഷക്കാലം ഞാൻ പെയിൻറ്റിങ് ജോലിയിലായിരുന്നു. എൻ്റെ കൂടെ ഒരു 25-30ഓളം തൊഴിലാളികളും ഉണ്ടായിരുന്നു. പടച്ചോൻ്റെ കൃപ കൊണ്ടായിരിക്കാം ഇതുവരെ ഒരു അപകടവും പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ ആ ഫീൽഡിലല്ല. ഇതൊക്കെ കാണുമ്പോൾ നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അവരെ ഒരപകടം തന്നെയെങ്കിലും കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. ഈ അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ചെയ്തു പോകുന്ന ചില മാർഗങ്ങൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണല്ലോ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ആയിരിക്കണം ഒരു പെട്ടെന്ന് നമ്മൾ പെയിൻറ്റിങ് ജോലിയിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് എടുക്കേണ്ട മുൻകരുതൽ എന്തൊക്കെ എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. പലപ്പോഴും അപകടം ഉണ്ടാകുന്നത് നമ്മൾ കോണിയിൽ കയറുന്ന സമയത്താണ്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കോണി, പക്ഷേ അത് വലിയ അപകടവും വരുത്തും. ഒരു പെയിൻറ്റിങ് ജോലിയിൽ ഒരു പരമപ്രധാനമായ ആയുധമാണ് കോണി. അത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ചെറുതായിട്ട് ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ നമ്മൾ കോണി കയറുന്ന സമയത്ത് കുറച്ച് വൈഡായിട്ട് മാത്രമേ നിർത്താൻ പാടുള്ളൂ. കയറുന്ന സമയത്ത് നമുക്കിങ്ങനെ കയറാം. കയറുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്കൊന്നും ആലോചിക്കേണ്ടതില്ല. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ആലോചന വേണം. അങ്ങനെ ഇങ്ങനെ നമുക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇങ്ങനെ നമ്മൾ ഇറങ്ങാൻ പാടില്ല. അത് പറയാൻ കാരണം ബോഡി വെയ്റ്റ് മിക്കതും ഫ്രണ്ട് ഭാഗത്തേക്കാകുന്ന സമയത്ത് കോണി അങ്ങോട്ട് മറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് തിരിച്ച് നമ്മൾ കയറിയ അതേ രീതിയിൽ തന്നെ ഇങ്ങനെ പിടിച്ച് നമുക്ക് ഇങ്ങനെ തന്നെ സിമ്പിളായിട്ട് ഇറങ്ങാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കയറുന്ന സമയത്ത് സാധാരണ രീതിയിൽ ഈ പേരപ്പറ്റുകൾ നമ്മൾ പിടിക്കും. പേരപ്പറ്റുകൾ പിടിക്കുന്ന സമയത്ത് മിക്ക സ്ഥലങ്ങളിലും കാലപ്പഴക്കം കൊണ്ട് ഈ ഭാഗം ദ്രവിച്ചിരിക്കും. ഹോളോ ബ്രിക്സോ അല്ലെങ്കിൽ മൺകട്ടയോ ഉപയോഗിച്ചായിരിക്കും ഇത് കെട്ടിയിട്ടുണ്ടാവുക. ദ്രവിച്ച ഈ സാധനം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പിറകോട്ട് മറിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പഴകിയ ചുമരിൽ കയറുന്ന സമയത്ത് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പെയിൻറ്റിങ് ജോലിക്ക് പരമപ്രധാനമായ മറ്റൊരായുധമാണ് സ്കഫോൾഡിങ് സെറ്റ് എന്ന് പറയും. സ്കഫോൾഡിങ് സെറ്റ് നേരെ നമുക്ക് 5ഉം 6ഉം 10ഉം നിലയിലുള്ള ബിൽഡിങ്ങുകളെ ലേക്കൊക്കെ കയറിപ്പോകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതൊരു GI പൈപ്പിൽ നിർത്തുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ സാധാരണ രീതിയിൽ അതിനെ മുകളിൽ ലാൻഡിങ്ങിന് വെക്കുന്ന പലക പലപ്പോഴും ദ്രവിച്ചതോ കാലപ്പഴക്കം വന്നതോ ആയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. എപ്പോഴും ഇത്രയും ഹൈറ്റിലേക്ക് കയറുന്ന സമയത്ത് ഈ പൈപ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ബെഡുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലാതെ വരുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന സമയത്ത്, നിൽക്കുന്ന സമയത്തൊക്കെ അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും നമുക്ക് അപകടം വരാൻ ചാൻസ് ഉള്ളൊരു സംഗതിയാണ് പെയിൻറ്റിങ് ജോലിയിൽ നമ്മൾ ഈ ഡോറുകളൊക്കെ, ജനൽപ്പാളികളൊക്കെ അടച്ചിട്ടിരിക്കും. നമ്മൾ പലപ്പോഴും ഇവിടെ നിന്ന് പെയിൻ്റ് അടിച്ച് പെട്ടെന്ന് ഇങ്ങനെ നിവരുന്ന സമയത്ത് ഉള്ളിലുള്ള കുട്ടികളോ ആരെങ്കിലും ഇത് തുറന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ മൂർച്ചയുള്ള ഭാഗത്ത് നമ്മൾ തല അടിക്കാനോ നമ്മളെ കൺട്രോൾ നഷ്ടപ്പെട്ട് താഴെ പോകാനോ സാധ്യതയുണ്ട്. ഇത് ലോക്കാണോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇത് നമുക്ക് അപകടം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. സാധാരണ നമ്മൾ ഹൈറ്റ് കെട്ടുന്ന സമയത്ത്, അതായത് പെയിൻറ്റിങ് ജോലി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഹൈറ്റ് കെട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്നോ രണ്ടോ നാലോ മുളയോ അല്ലെ പൈപ്പുകൾ നമ്മൾ വെച്ച് അതിലേക്ക് കയറാൻ വേണ്ടി കെട്ടും. അപ്പോൾ നമ്മളിതിങ്ങനെ ചാരി കുറച്ച് വൈഡായിട്ട് ഇങ്ങനെ വെച്ച് പോയാൽ അടുത്ത വെക്കുന്നു അതേ രീതിയിലാണെങ്കിൽ ഇങ്ങനെ ഈ വശത്തേക്ക് നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ വെച്ചതിന് ശേഷം ഒരു കയറെടുത്ത് അപ്പുറത്തൊരു ജനൽ വിൻഡോ കാണുന്നുണ്ടല്ലോ, ആ വിൻഡോയിലേക്കും ഈ വിൻഡോയിലേക്കും ഒരു കയറിട്ട് ഇത് ഉറപ്പിച്ച ശേഷം അടുത്ത വശത്തുള്ള അതുപോലെ ഉറപ്പിച്ചതിന് ശേഷം ഈ രൂപത്തിൽ നമ്മൾ കെട്ടി മുകളിലേക്ക് കയറാൻ പറ്റും. അല്ലാതെ ഇരുന്നാൽ പലപ്പോഴും ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇത് മാറിപ്പോയാൽ വലിയ അപകട സാധ്യത ഉണ്ടാകും. ഇത് സ്കഫോൾഡിങ്ങിൻ്റെ ലോക്കുകളാണ്. GI pipe വെച്ച് കഴിഞ്ഞാൽ അതിനെ ലോക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കാണിത്. ഇത് ഞാൻ രണ്ടെണ്ണം കയ്യിൽ വെക്കാൻ കാരണം ഇത് സൂപ്പർ സാധനമാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇത് ഇവിടെ ബോൾട്ടിട്ട് എത്ര ടൈറ്റ് ചെയ്താലും ഇതിന് യാതൊന്നും സംഭവിക്കുന്നില്ല ഈ ക്ലാമ്പിന്. അതേ സമയത്ത് ഇതാവുമ്പോൾ ടൈറ്റ് കൂടുന്നതിനനുസരിച്ച് ഇത് ഇനി വികസിച്ച് ഇവിടെ അടർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ സൈസിലുള്ള ക്ലാമ്പ് ഉപയോഗിക്കാതിരിക്കുക. ബലവത്തായ ഈ ക്ലാമ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ സാധാരണ രീതിയിൽ നമ്മൾക്ക് അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യത മിനാരങ്ങൾ, പള്ളികളിലൊക്കെ മിനാരങ്ങളിൽ ഹൈറ്റ് കെട്ടുന്ന സമയത്ത് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് കെട്ടിക്കൊണ്ടുപോവുക ചെയ്യുക. ആ കെട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഏറ്റവും ബലമുള്ള കവുങ്ങ് അല്ലെങ്കിൽ മുള ഒക്കെ നമ്മൾ ചോടയെടുത്ത് കെട്ടി അവസാനത്തേക്ക് ഏതെങ്കിലും ബലം കുറഞ്ഞ മുളകളോ മറ്റ് പൈപ്പുകളോ ഒക്കെയാണ് സാധാരണ മുകളിലേക്ക് എത്തുമ്പോൾ വെക്കാറുള്ളത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഏറ്റവും ബലവത്തായ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പീസ് മുള ഏറ്റവും മുകളിൽ പെയിൻ്റ് അടിക്കാനുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു ബലം കുറവുണ്ട് എന്ന് തോന്നുന്ന മുളകളോ കമ്പുകളോ ഉണ്ടെങ്കിൽ അത് താഴെ വെച്ച് ഏറ്റവും അടിയിൽ വെച്ച് കെട്ടി ഏറ്റവും ബലമുള്ളത് ഏറ്റവും മുകളിൽ കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചരിവ് സ്ലാബുള്ള വീടുകളിലൊക്കെ ലീക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. പലപ്പോഴും മഴ വരുന്ന സമയത്താണ് നമ്മളതിനെപ്പറ്റി ശ്രദ്ധിക്കാറുള്ളത്. മഴ വരുമ്പോൾ ലീക്ക് വരും. ലീക്ക് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ പെയിൻറ്റർമാരോ ലീക്ക് പ്രൂഫ് ചെയ്യുന്ന ആളുകളെയൊക്കെ വിളിക്കുന്ന സമയത്ത് അവർ വന്ന് നോക്കൂ. വന്ന് നോക്കുന്ന സമയത്ത് സാധാരണ ഈ ഒന്നോ രണ്ടോ മഴ നനഞ്ഞ് പൊതിർന്ന് കിടക്കുന്ന ഈ സ്ലാബിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന സമയത്ത് വഴുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവിടേക്ക് കയറുന്ന സമയത്ത് നല്ല ഗ്രിപ്പുള്ള ചെരുപ്പിട്ടിട്ട് മാത്രം അവിടേക്ക് കയറുക. ലീക്ക് പ്രൂഫിന് കഴുകാൻ മുകളിലൊക്കെ കഴുകിയ ശേഷമാണ് ലീക്ക് പ്രൂഫ് അടിക്കുക. കഴുകാൻ നമ്മൾ ആദ്യം ഒരു ഏരിയ കഴുകി ആ ഭാഗത്ത് നിന്ന് മറ്റുള്ള ഏരിയകളിലേക്കൊക്കെ കഴുകി കഴുകി അങ്ങനെ പോകുന്നതാണ് നല്ലത്. അല്ലാതെ ആദ്യം തന്നെ ഈ പൂപ്പലുള്ള ഭാഗത്ത് വഴുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഇരുമ്പ് കുതിരയിലും അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ സ്കഫോൾഡിങ്ങിന് കയറുന്ന സമയത്ത് രണ്ട് പേര് കയറുന്ന സമയത്ത് നിർബന്ധമായിട്ടും ആ പലക ആ സ്കഫോൾഡിങ്ങായിട്ട് ബന്ധിക്കണം. ഏതെങ്കിലും കാരണവശാൽ ഒരാൾ കുറച്ചറ്റത്തേക്ക് നിന്ന് ആ സ്കഫോൾഡിങ്ങിൻ്റെ ആ സ്പേസിൻ്റെ അപ്പുറം കടന്നു നിന്നാൽ ആ ഭാഗം താഴ്ന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ എവിടെയാണോ നിൽക്കുന്നത് എന്നുള്ളതിനനുസരിച്ച് ചിന്തിച്ചിട്ടായിരിക്കില്ല ഇവിടെ നിൽക്കുന്നത്. പെട്ടെന്ന് അദ്ദേഹത്തിനൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഈ സ്കഫോൾഡിങ്ങിൽ നിന്ന് ഇറങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഈ ഭാഗം താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് ഭാഗവും നല്ല രീതിയിൽ ബന്ധിച്ചായിരിക്കണം ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടത്. ഒരു വിലപ്പെട്ട ജീവനാണ് നമ്മൾ ഓരോരുത്തരുടെയും എന്നുള്ള കരുതലോടുകൂടിയാണ് നമ്മൾ ഈ തൊഴിലിൽ ഏർപ്പെടേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ രീതിയിൽ മറ്റ് പല ജോലികളും ചെയ്യുന്ന പോലെ വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു ജോലിയായതുകൊണ്ട് വളരെ കുറഞ്ഞ സമയം ഒരു ഹൈറ്റിൽ നിൽക്കേണ്ടത് കൊണ്ടും നമ്മൾ ആ ഒരു വലിയ ഒരു സമയം ഹൈറ്റ് കെട്ടാൻ വേണ്ടി ചിലവഴിക്കാതെ വളരെ സിമ്പിളായി ചെയ്യുന്നൊരു പ്രവണത കാണാറുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളെ ജീവൻ ആണ് വിലപ്പെട്ടത്.
ഒരു തൊഴിലുടമ അവർക്ക് അവരുടെ ബിൽഡിംഗ് എത്രയും പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലായിരിക്കും നമ്മളോട് ഇടപെടുന്നത്. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് നമ്മളെ ജീവൻ, നമ്മളെ കുടുംബം, നമ്മളെ കൂട്ടുകാർ, അവരെ ഓർത്ത് വേണം നമ്മൾ ഈ തൊഴിലിൽ ഏർപ്പെടേണ്ടത് എന്നാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്.